നമസ്കാരം. ബഹിരാകാശത്ത് മൂന്ന് ചൈനീസ് സഞ്ചാരികൾ കുടുങ്ങിപ്പോയ സംഭവത്തിൽ അവരെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ വിദഗ്ധർ തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. ഇക്കാര്യത്തിൽ elon musk ഇന്റെ സഹായം തേടിയാണ് ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങളെത്തുന്നത്. elon musk ഇന് മാത്രമേ ഇവരെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും പറയുന്നത്. അവർ പറയുന്നത്, നിങ്ങൾ ബഹിരാകാശത്ത് കുടുങ്ങി എന്നിരിക്കട്ടെ, നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെ ഒരു വഴിയേ ഉള്ളൂ, elon musk ഇനെ ബന്ധപ്പെടുക. elon musk വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നാണ്. അതായത് elon musk ഇന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതിൻ്റെ സ്പേസ് എക്സിൻ്റെയൊക്കെ തന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ രക്ഷിക്കും എന്നാണ് പലരും പറയുന്നത്. ഇവർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ബഹിരാകാശത്തേക്ക് മൂന്ന് സഞ്ചാരികൾ പോയത്. അവർ ഈ മാസം അഞ്ചാം തീയതി മടങ്ങിയെത്തേണ്ടതായിരുന്നു. എന്നാൽ ഇവരുടെ ബഹിരാകാശ പേടകത്തിൽ എന്തോ ഒരു വസ്തു വന്ന് ഇടിക്കുകയും അതിന് സാങ്കേതിക തകരാറ് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് വസ്തുവാണ് ഈ ബഹിരാകാശ പേടകത്തിൽ വന്ന് ഇടിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ ധാരണ ലഭിച്ചിട്ടില്ല. ഒരു പക്ഷേ ബഹിരാകാശത്ത് നേരത്തെ മറ്റ് പല രാജ്യങ്ങളുമൊക്കെ അയച്ചിട്ടുള്ള ബഹിരാകാശ പേടകങ്ങൾ തകരാറിലായതിൻ്റെ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കാണുമായിരിക്കും. ഇവ പലതും അവിടെ പറന്ന് നടക്കുന്നൊരവസ്ഥയുണ്ടാകും. അങ്ങനെ ഏതെങ്കിലും ബഹിരാകാശ പേടകത്തിൻ്റെ വിട്ടുപോയ ഭാഗങ്ങളായിരിക്കാം വന്ന് ഈ ചൈനയുടെ ബഹിരാകാശ പേടകത്തിൽ ഇടിച്ചത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അമേരിക്കയും ചൈനയും തമ്മിൽ ബഹിരാകാശ സഹകരണം വളരെ നേരത്തെ തന്നെ റദ്ദാക്കിയിരുന്ന ഒരു സാഹചര്യത്തിൽ ചൈന സ്വന്തമായിട്ടാണ് ബഹിരാകാശത്തൊരു ബഹിരാകാശ നിലയം സ്ഥാപിച്ചിരുന്നത്. ഇവിടെ മൂന്ന് പേർക്ക് കഴിയാനുള്ള സംവിധാനമാണ് ഉള്ളത്. അങ്ങനെയാണ് ഈ മൂന്ന് പേർ അവിടെ എത്തുകയും അവിടെ കഴിയുകയും ചെയ്തത്. അമേരിക്കയും ചൈനയും തമ്മിൽ ഈ ഒരു മേഖലയിൽ പരസ്പര സഹകരണമില്ലാത്തത് കൊണ്ട് തന്നെ നാസയുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ഇവരെ കൊണ്ടുവരാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ പലരും elon musk ഇനെ ബന്ധപ്പെടുന്നത്. elon musk ഇന്റെ സ്പേസ് ഷിപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവരെ തിരികെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ എന്നാൽ ഒരു സംഘം വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ബഹിരാകാശത്തുള്ള ഈ ചൈനയുടെ ബഹിരാകാശ പേടകവും സ്പേസ് എക്സും തമ്മിൽ ചില കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാകും എന്നാണ്. അതായത് ഇത് തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യം നടപ്പുള്ളതല്ല. അതേസമയം അവർ ചൂണ്ടിക്കാട്ടുന്നത് ഒരു പകരം മറ്റൊരു പേടകം ബഹിരാകാശത്തേക്ക് അയച്ച് ഇവരെ എത്രയും വേഗം തിരികെ എത്തിക്കാനുള്ള ശ്രമം നടത്തണം എന്നാണ്. ബഹിരാകാശ യാത്രക്കാരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് എത്രയോ നാൾ കുടുങ്ങിക്കിടന്ന സംഭവമാണ് ഇപ്പോൾ പലരും ഓർക്കുന്നത്. ഈ ചൈനീസ് ബഹിരാകാശ സഞ്ചാരികൾക്കും അതേ ഗതി ഉണ്ടാകുമോ എന്നാണ് പലരും ഭയപ്പെടുന്നത്. അതേസമയം ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പദ്ധതിയാണ് ഈ ബഹിരാകാശത്ത് പലതും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തമായൊരു ബഹിരാകാശ നിലയം പോലും സ്ഥാപിച്ച് അമേരിക്കയെ വെല്ലുവിളിച്ചത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അവർ തന്നെ ഒരുപക്ഷെ മുൻകൈയെടുത്ത് മറ്റെന്തെങ്കിലും സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കി ഇവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമം നടത്തുമെന്നാണ് പറയപ്പെടുന്നത്. അതല്ലെങ്കിൽ സുനിത വില്യംസിനെയും വില്യം ബുച്ച്മോറിനെയൊക്കെ പോലെ തന്നെ ദീർഘകാലം ഇവർ ബഹിരാകാശത്ത് കഴിയേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ മസ്കിനെ വിളിക്കൂ, ഈ ബഹിരാകാശ യാത്രക്കാരെ രക്ഷിക്കൂ എന്നുള്ള മുറവിളി ഉയരുന്നത്.